ദുരുപയോഗത്തിന് ഇരകളായവരെ ചേർത്തു നിർത്തി ഇറ്റാലിയൻ സഭ. സഭയിലെ ശുശ്രൂഷകരിൽ നിന്ന് ദുരുപയോഗത്തിന് ഇരകളായവരുമായും അവരുടെ കുടുംബാംഗങ്ങളുമായും ഇറ്റാലിയൻ കത്തോലിക്ക സഭ പ്രത്യേകമായി കൂടിക്കാഴ്ച നടത്തുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും സഹായവും വാഗ്ദാനം നൽകുകയും ചെയ്തു. കഴിഞ്ഞ മെയ് മാസത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ തുടർച്ചയെന്നോണമാണ് ഈ കൂടിക്കാഴ്ച സംഘടിപ്പിച്ചത്. ഈ ഇരകൾക്ക് നീതി നടത്തിക്കൊടുക്കുവാൻ സഭയുടെ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ഇനി ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പ്രതിരോധിക്കുവാനുള്ള മാർഗങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തിരുന്നു. യുക്രൈനിലേക്ക് യൂറോപ്യൻ സൈനികരെ അയക്കാനുള്ള നിർദ്ദേശം ഭയാനകമാണെന്ന് പറഞ്ഞ് കർദിനാൾ പരോളിൻ. റഷ്യൻ സേനയ്ക്കെതിരെ പോരാടുന്നതിന് സൈനികരെ അയക്കുന്നതിലൂടെ യുക്രൈനിലെ യൂറോപ്യൻ സൈനിക ഇടപെടലിന്റെ അനുമാനം യാഥാർത്ഥ്യമാക്കുന്നത് ഭയാനകമാണെന്ന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിൻ ചൂണ്ടിക്കാട്ടി. ഫെബ്രുവരി ഇരുപത്തിയേഴിന് Centesimus Annus Pro Pontifice Foundation promote ചെയ്യുന്ന ഇക്കണോമി ആൻഡ് സൊസൈറ്റി മത്സരത്തിനുള്ള അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയിൽ വൈദികന് നേരെയുണ്ടായ അതിക്രമം കോടതി ജാമ്യം നിഷേധിച്ചു. പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയിലെ ഫാദർ ജോസഫ് ആറ്റുചാലിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത ഇരുപത്തിയേഴ് പ്രതികൾക്കും കോടതി ജാമ്യം നിഷേധിച്ചു. പതിനേഴ് പേർക്ക് ഈരാറ്റുപേട്ട മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയും പ്രായപൂർത്തിയാകാത്ത പത്തു പേർക്ക് ഏറ്റുമാനൂർ ജുവൈനൈൽ കോടതിയുമാണ് ജാമ്യം നിഷേധിച്ചത്. പരിക്കേറ്റ ഫാദർ ജോസഫ് ആറ്റുചാലിൽ ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിൽ ചികിത്സയിലാണ്. യുക്രൈനിൽ മിസൈൽ ആക്രമണത്തിൽ നിന്നും അത്ഭുതകരമായി സംരക്ഷിക്കപ്പെട്ട് പരിശുദ്ധ കന്യാമറിയത്തിന്റെ രൂപം. യുക്രൈനിലെ കേഴ്സണിലെ തിരുഹൃദയ കത്തോലിക്ക ദേവാലയത്തിന്റെ മുറ്റത്ത് സ്ഥാപിച്ചിരുന്ന രൂപമാണ് അത്ഭുതകരമായി സംരക്ഷിക്കപ്പെട്ടത്. മാതാവിന്റെ രൂപത്തിന്റെ അടിത്തറയിൽ മിസൈൽ പതിച്ചെങ്കിലും രൂപത്തിന് കേടുപാടുകൾ ഉണ്ടായില്ല. രൂപത്തിന് ഒന്നും സംഭവിക്കാതിരുന്നത് ഒരു അത്ഭുതമാണെന്ന് Catholic Bishops Conference of Ukraine പ്രസ്താവനയിൽ പറഞ്ഞു. മെത്രാന്മാർ ദൈവജനത്തെ ക്രിസ്തുവിലേക്ക് നയിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ. അപ്പോസ്തലന്മാരുടെ പിന്തുടർച്ചക്കാരെന്ന നിലയിൽ മെത്രാന്മാരിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഏറ്റവും വലിയ കടമ ദൈവജനത്തെ ക്രിസ്തുവിലേക്ക് നയിക്കുക എന്നതാണെന്ന് ഓർമ്മിപ്പിച്ച ഫ്രാൻസിസ് പാപ്പ, സ്ഥാനക്കയറ്റങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുന്നവരെ സൂക്ഷിക്കണമെന്നും അവർ അജപാലന വ്യഭിചാരമാണ് നടത്തുന്നതെന്നും പാപ്പ ശക്തമായ ഭാഷയിൽ പറഞ്ഞു. മറിച്ച് ഒരു മെത്രാനിൽ നിന്നും പിതാവിനടുത്ത പരിചരണവും സഹോദരനടുത്ത സന്തോഷവും ദൈവിക കരുണയുമാണ് ജനം പ്രതീക്ഷിക്കുന്നത്. അതിനാൽ അജഗണത്തോട് ചേർന്ന് നിൽക്കുന്ന മെത്രാന്മാരെയാണ് ആവശ്യമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. അർമേനിയൻ പാത്രിയാർക്കൽ സഭാ സിനഡിന്റെ അംഗങ്ങളുമായി ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്.